ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാനിപ്പോ വന്നുള്ളത് മലപ്പുറം പൊന്നാനിയിലാണ്. എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് ഇരിക്കുന്നുണ്ട്, കോഴിയുടെയാണ് സംഭവം. ഇത് നമുക്ക് കോഴിയിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബീഫിലും വരുന്നുണ്ട്. അപ്പൊ സൈനബ ചേച്ചിയാണ് സംഭവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചി ഇവിടെ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇത് കോഴിയട ഇളക്കിക്കൊണ്ടിരിക്കും.
കോഴിയുടെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ആ.
ആ അപ്പൊ നമ്മുടെ ഇവിടെ ഒരുപാട് പേര് കഴിക്കുന്ന ഒരു സംഭവമാണ്, ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി സംഭവമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഈ കോഴിയുടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിക്കാം. ചേട്ടാ, ഈ കോഴിയുടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മള്?
കോഴിയുടെ മെയിനായിട്ട് ഇറച്ചി, അത് പിന്നെ സവാള മെയിനായിട്ട്.
ആ, ഇറച്ചി സവാളയാണ് മെയിൻ സംഭവം വരുന്നത് അല്ലേ?
ആ ആ ആ ഇത് കഴിച്ചിട്ട് പിന്നെ മസാലക്കൂട്ടുകൾ മാത്രം, അതൊക്കെ quality ഉള്ള മസാലകളും ഇതല്ലേ.
ആ ആ
ഉള്ളി ഇപ്പോൾ ഉള്ളി ഡെൽമാർക്കിൻ്റെ ഡ്രയർ മെഷീനിൽ ഇട്ടിട്ടാണ് ഉണക്കുന്നത്. അതൊരു അഞ്ച് വർഷമായിട്ട് അത് quality കിട്ടാനും, അത് ഈ ജനങ്ങൾക്ക്, പ്രവാസികളാണ് കഴിക്കുന്നത്, അപ്പോൾ പ്രവാസികൾക്ക് കഴിയുന്നതും നല്ല ഫുഡ് കൊടുക്കണം എന്നുള്ളൊരാഗ്രഹം, quality കൊടുക്കണം.
ഉണക്കുന്നത്. അതെന്തിനാ ഈ ഡ്രയറിൽ ഉണക്കുന്നത്? മെഷീൻ ക്വാളിറ്റിയിൽ കൊടുക്കണം എന്നുള്ളതല്ലേ?
അതുകൊണ്ടാണ് മെഴുക്ക് കുറഞ്ഞ് കൊഴുപ്പ് കുറയുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ് ഡ്രയർ മെഷീൻ വാങ്ങിയത്.
ഓ ഓ
അപ്പോൾ അതിൽ വെച്ചപ്പോൾ വിജയിച്ച്.
അപ്പൊ ഇതാണ് നമ്മുടെ dryer വരുന്നത്. ചേട്ടൻ പറഞ്ഞ നമ്മുടെ dryer പത്ത് തട്ടിന്റെ ഡ്രയറാണ് ചേട്ടൻ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളുടെ സവോള അതേപോലെ ഡ്രൈ ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, സവോള അരിഞ്ഞ് നമ്മൾ ഡ്രൈ ചെയ്യാൻ വെച്ചേക്കാണ്. ഇതിപ്പോ എത്ര സമയം എടുക്കും ഉണങ്ങിയിട്ട് ചേട്ടാനായിട്ട്?
ഇതൊരു ഒരു ഏഴ് എട്ട് മണിക്കൂർ.
ഏഴ് എട്ട് മണിക്കൂർ ഫുൾ ആയിട്ട് ഉണങ്ങും അല്ലേ?
ആ രാവിലെ പതിനൊന്ന് മണിക്ക് ഇട്ടാൽ ഒരു ആറ് മണി ആകുമ്പോഴത്തേനും ഓഫാവും.
ആറ് മണി ഉണങ്ങി കിട്ടും അല്ലേ?
ചിലപ്പോൾ
ചേട്ടൻ പത്ത് തട്ടിന്റെയാണ് എടുത്തിരിക്കുന്നത്. ചേട്ടൻ നമ്മുടെ കമ്പനി വന്ന് ചെറുതും വലുതൊക്കെ കണ്ടിരുന്നോ?
ചെറുത് വലുതൊക്കെ ഉണ്ട്. ആ കണ്ട എല്ലാം കണ്ട്, ആ പല ഐറ്റം കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡല്ലേ ഇത്.
കണ്ടിരുന്നു അല്ലേ? എല്ലാം കണ്ടിരിക്കണോ അല്ലേ? പത്ത് തട്ടിന്റെ
ഇതാണ്, ഇത് പ്രവാസികൾക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ കൂടുതൽ കുറച്ച് quality കിട്ടുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി തരാം.
quality, ഏറ്റവും ക്വാളിറ്റിയിലല്ലേ?
എനിക്ക് എന്നോട് അവിടെ പറഞ്ഞ വില കുറവുള്ള മറ്റൊക്കെ കാണിച്ചു തന്നതൊന്നും പറ്റാ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ആ, ക്വാളിറ്റിയിലുള്ള തന്നെ അല്ലേ?
ഞാൻ ഇത് quality ഉള്ളത് തന്നെ വേണം അതാണ്.
ചേട്ടൻ നമ്മളോടുള്ള ഏറ്റവും ക്വാളിറ്റിയിലുള്ള മെഷീൻ തന്നെ എടുത്തിരിക്കുന്നത്. ഫുൾ ബോഡി സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന മെഷീനാണ് നമ്മൾ ചേട്ടന് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകിയിട്ടുള്ളത്, പത്ത് തട്ടിന്റെ മെഷീൻ. അപ്പൊ നമ്മുടെ ഡെൽമാർക്ക് കമ്പനി പല സൈസിലുള്ള പല മെറ്റീരിയലുള്ള മെഷീൻസ് കസ്റ്റമൈസ് ചെയ്ത് ഇതേപോലെ കസ്റ്റമേഴ്സിന് ഉണ്ടാക്കി നൽകുന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും ഡ്രയറുകളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമ്മൾ all over India dryer supply ചെയ്യുന്നതാണ്. പല സൈസിൽ പല മെറ്റീരിയൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കി നൽകുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഒരു സ്ഥാപനത്തിന്റെ ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി കാണാനുള്ളതാണ്.